എങ്കിലൊരു ദിനം ദാശരഥിരാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗളദേവതാകാമുകൻ രാഘവൻ അങ്കജനാശനവന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ടന്തഃപുരത്തിങ്കൽ മംഗളഗാത്രിയാം ജാനകി തന്നൊടും നീലോത്പലദളശ്യാമള വിഗ്രഹൻ നീലോത്പലദള ലോലവിലോചനൻ നീലോപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലഗളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണവിഭൂഷിതദേഹനായി രത്നസിംഹാസനം തന്മേലനാകുലം രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ടു പത്നിയാൽ വീചിതനായതികോമളൻ ബാലനിശാകര ഭാലദേശി ലസന്മാലേയ പങ്കമലങ്കരിച്ചങ്ങനെ ബാലാർക്കസന്നികൗസ്തുഭകന്ധരൻ പ്രാലേയ ഭാനുസമാനനയാ സമം ലീലയാ താംബൂല ചർവണാദ്യൈരനുവേലം വിനോദിച്ചിരുന്നരുളുന്നേരം ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ. ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം. നാരീമണിയായ ജാനകി തന്നോടും പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. പാദ്യാസനാചമനീയാർഘ്യപൂർവകമാദ്യേന പൂജിതനായൊരു നാരദൻ തന്നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ടു നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു. വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നാനാ വിഷയസംഗം പൂണ്ടുമേവിന മാനസത്തോടു സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദപങ്കേരുഹം കണ്ടുകൊള്ളുവാനതിദുർലഭം നിർണയം. പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കാൺമാനവകാശവും വന്നിതു പുണ്ടരീകോദ്ഭവപുത്ര മഹാമുനേ. എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു തപോനിധേ. എന്നാലിനി എന്തു കാര്യമെന്നും പുനരെന്നോടരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷമുൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം. മന്ദനെന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പനെല്ലാമേ. ഇത്തമാകർണ്യ രഘുവരൻ തന്നോടു മുഗ്ധഹാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനാം മനുവീരനെ നോക്കി സരസമരുൾ ചെയ്തു. എന്തിനിന്നെന്നെ എന്തിനിന്നെന്നെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായ അതിചാതുര്യമുള്ളൊരു വാക്കുകളേറ്റവും മാധുര്യമോടു ചൊല്ലിയിടുന്നതിങ്ങനെ മുഗ്ധങ്ങളായുള്ള വാക്യങ്ങളെക്കൊണ്ടു ചിത്തമോഹം വളർക്കേണ്ട രഘുപതേ.
എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ അയോധ്യാകാണ്ഡം ഇവിടെ ആരംഭിക്കുകയായി. ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടൊപ്പം അയോധ്യയിൽ സുഖമായി വാഴുന്ന കാലം ദശരഥ മഹാരാജാവ് തൻ്റെ മകനെ രാജാവാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ ഹൃദയത്തിൽ തുടങ്ങിയിട്ടേയുള്ളൂ. ഇത് ദേവന്മാർക്ക് അറിയാൻ പ്രയാസമില്ലല്ലോ. അവരെല്ലാവരും കൂടി നാരദ മഹർഷിയോട് അഭ്യർത്ഥിച്ചു, എത്രയും വേഗം ശ്രീരാമചന്ദ്രനെ ഓർമ്മിപ്പിക്കണം, അവതാര രഹസ്യം എന്താണ് എന്ന്. അങ്ങനെ ഒരു ദിവസം നാരദ മഹർഷി അയോധ്യയിലെത്തിച്ചേർന്നു. നാരദനെ സസന്തോഷം സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തിയ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തോട് പറഞ്ഞു, സംസാരിയായ എൻ്റെ സമീപത്തേക്ക് അങ്ങ് വന്നു ചേർന്നത് എൻ്റെ മഹാഭാഗ്യം. അങ്ങയുടെ പാദം ഈ ഗൃഹത്തിൽ സ്പർശിച്ചപ്പോൾ ഈ ഗൃഹം പരമപവിത്രമായി തീർന്നു, അതേപോലെ തന്നെ ഞാനും പവിത്രമായി തീർന്നു എന്ന് ശ്രീരാമചന്ദ്രൻ വളരെ സന്തോഷത്തോട് ഭക്തിയോടുകൂടിയിട്ട് നാരദനെ നാരദനെ കേൾപ്പിച്ചു. ആ അവസരത്തിൽ നാരദനും ചിരിച്ചുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ ആരെന്നറിയുന്ന നാരദൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങ് അങ്ങയെ സംസാരി എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങൊരു തമാശയായിട്ടാണ് പറഞ്ഞതെങ്കിലും അതൊരു സത്യം തന്നെയാണ്. അങ്ങ് സംസാരി തന്നെയാണ്. കാരണം ഈ ലോകമെല്ലാം അങ്ങയുടെ തറവാടാണ്. ഈ ലോകത്തിൽ അങ്ങ് ഈ ലോകത്തിലെ ഗൃഹസ്ഥനായിട്ട് അങ്ങ് ഇവിടെ വാഴുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു വാഴുന്നു. അതേപോലെ തന്നെ സീതാദേവി മായാഭഗവതി ഈ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയാണ്. അതിനാൽ യഥാർത്ഥത്തിൽ അങ്ങ് ഗൃഹസ്ഥൻ തന്നെയാണ്. ഗൃഹസ്ഥനായി ഈ പ്രപഞ്ചത്തിലിരുന്നു കൊണ്ട് സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച് സർവ്വചരാചരങ്ങൾക്കും ആഗ്രഹമുള്ളതായ എല്ലാ പുണ്യകർമ്മങ്ങളും പുണ്യഭാവങ്ങളുമൊക്കെ അവർക്ക് നൽകി അവരെയെല്ലാം അങ്ങ് രക്ഷിക്കുന്നു. അതിനാൽ അങ്ങയുടെ ഈ വാക്ക് ഒരു ഫലിതമാണെങ്കിലും യഥാർത്ഥത്തിൽ സത്യം തന്നെയാണ് എന്ന് ഞാനറിയുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ ഒന്ന് തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മെ പഠിപ്പിക്കുന്നതാണ് നാരദൻ്റെ ഈ വാക്യം. രാമൻ എല്ലാറ്റിനെയും സ്നേഹിക്കുന്നു. ഭഗവാൻ ഒന്നിനോടും വിരോധമില്ല. ഭഗവാന് ഒന്നിനോടും പ്രത്യേകിച്ച് വിദ്വേഷമില്ല. എല്ലാറ്റിനെയും താൻ തന്നെയായി കണക്കാക്കി എല്ലാറ്റിനെയും ഒരുപോലെ അനുഗ്രഹിക്കുന്നു. ഈ ഏകത്വം, ഭഗവാനിൽ കാണുന്ന ഈ ഏകത്വം, നാം മാംസചക്ഷുസ്സുകൊണ്ട് വെളിയിലേക്ക് നോക്കുമ്പോഴേക്കും നാനാത്വമാണ് കാണുന്നതെങ്കിലും ആ നാനാത്വത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഏകത്വം, രാമൻ എന്നുള്ള ഏകത്വം, പരബ്രഹ്മം എന്നുള്ള ഏകത്വം, ആ ഏകത്വമാണ് നാരദ മഹർഷി ഇവിടെ ചൊല്ലിക്കേൾപ്പിച്ചത്, നമ്മെ പഠിപ്പിച്ചതും. തുടർന്ന് നാരദൻ രാമനെ ഓർമ്മിപ്പിച്ചു, ഭഗവാനെ, അങ്ങ് അവതരിച്ചത് എന്തിനാണെന്നുള്ളത് അങ്ങേക്കറിയാം, അങ്ങയെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. എങ്കിലും അങ്ങ് ഇപ്പോൾ മാനുഷ്യവേഷം ധരിച്ചിരിക്കുന്നത് കൊണ്ട് ആ ലൗകികാചാരമനുസരിച്ച് ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. നാളെ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഈ രാജ്യം സമർപ്പിക്കാൻ അങ്ങയുടെ പിതാവ് തുടങ്ങുന്നു. അതിനാൽ ആ അങ്ങ് യുവരാജാവായി അഭിഷിക്തനായി കഴിഞ്ഞാൽ രാക്ഷസവധം എന്നുള്ള ആ ദേവ ദേവന്മാർക്ക് വേണ്ടിയുള്ള കർത്തവ്യം അത് അതിന് പ്രയാസങ്ങൾ നേരിടും. അതിനാൽ അങ്ങ് ഏതു പ്രകാരത്തിലും അത് ഒഴിവാക്കണം എന്ന് നാരദ മഹർഷി രാമനെ അറിയിച്ചു. അത് താൻ ചെയ്തു കൊള്ളാമെന്ന് ശ്രീരാമചന്ദ്രൻ പറയുകയും ചെയ്തു. അതാണ് നമുക്ക് നാളെ വായിക്കാനുള്ളതും.